വിശുദ്ധ യൗപ്രാസ്യമ്മ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ഒക്ടോബർ പതിനേഴിന് വിശുദ്ധ യൗപ്രാസ്യമ്മ ജനിച്ചു. റോസ എന്നാണ് അമ്മയുടെ ആദ്യത്തെ പേര്. എടത്തുരുത്തി എലിവത്തിങ്കൽ അന്തോണി കുഞ്ഞേത്തി ദമ്പതികളുടെ കടിഞ്ഞൂൽ പുത്രിയാണ് റോസ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് എടത്തുരുത്തി മദർ ഓഫ് കാർമൽ ദേവാലയത്തിൽ മാമോദിസ സ്വീകരിച്ചു. ഒമ്പതാം വയസ്സിൽ തന്നെ ക്രിസ്തുവിന്റെ മണവാട്ടിയാകണമെന്ന ആഗ്രഹം റോസയ്ക്കുണ്ടായിരുന്നു. എന്നാൽ കന്യാസ്ത്രീയാകണമെന്നുള്ള ആഗ്രഹത്തെ പിതാവ് ശക്തമായി എതിർത്തു. എങ്കിലും റോസ ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് ജൂലൈ മൂന്ന് പന്ത്രണ്ടാം വയസ്സിൽ കൂനാമാവിലെ കർമ്മലീത്ത മഠത്തിന്റെ ബോർഡിങ്ങിൽ റോസ അംഗമായി ചേർന്നു. റോസയ്ക്ക് കഠിനമായ ഒരു രോഗം ബാധിച്ചു. അതിനാൽ അവളെ മഠത്തിൽ നിന്നും വീട്ടിലേക്ക് അയച്ചു. ആരോഗ്യം വീണ്ടെടുത്തെങ്കിലും കഠിനമായ വാതരോഗം റോസയ്ക്ക് ബാധിച്ചു. പിന്നീട് രോഗിലേപനം സ്വീകരിച്ച് അന്ത്യനിമിഷത്തെ കാത്തുകിടക്കുമ്പോഴാണ് റോസയ്ക്ക് അത്ഭുത അത്ഭുതകരമായ ഒരു രോഗശാന്തി ഉണ്ടായത്. രോഗക്കിടക്കയിൽ വെച്ച് തനിക്കുണ്ടായ തിരുകുടുംബ ദർശനമാണ് തന്റെ രോഗശാന്തിക്ക് കാരണമെന്ന് റോസ വെളിപ്പെടുത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മെയ് പത്തിന് റോസ വിശുദ്ധ യൗപ്രാസ്യമ്മയായി നാമകരണം ചെയ്യപ്പെട്ട് കർമ്മലീത്ത മഠത്തിന്റെ സന്യ കർമ്മലീത്ത സന്യാസി സമൂഹത്തിലെ അംഗമായി ശിരോവസ്ത്രം സ്വീകരിച്ചു. രോഗത്തിന്റെ കാഠിന്യം അമ്മയെ വല്ലാതെ വല്ലാതെ തളർത്തി. പിന്നീട് അന്ത്യ കൂദാശ സ്വീകരിച്ചെങ്കിലും അമ്മ വളരെ അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് ജനുവരി പത്ത് ബിഷപ്പ് ജോൺ മേനാച്ചേരിയിൽ നിന്നും അമ്മ സഭാവസ്ത്രം സ്വീകരിച്ചു. പിന്നീട് ഒല്ലൂരിൽ സെന്റ് മേ സെന്റ് മേരീസ് കോൺവെന്റ് സ്ഥാപിതമായതോടെ അമ്മ ഒല്ലൂരിലെത്തി. അപ്പൊ പിന്നീട് അവിടെ അസിസ്റ്റന്റ് സുപ്പീരിയറായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചിന് അമ്മ തന്റെ സന്യാസ ജീവിതത്തിലെ സിൽവർ ജൂബിലി ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മെയ് ഇരുപത്തിനാലിന് അമ്മ തന്റെ ജീവിതത്തിലെ ഗോൾഡൻ ജൂബിലിയും ആഘോഷിച്ചു. സഞ്ചരിക്കുന്ന സക്രാരിയായിട്ടാണ് അമ്മയെക്കുറിച്ച് ആളുകൾ വിശേഷിപ്പിക്കുന്നത്. രണ്ട് ക്യാൻസർ രോഗികളെ സുഖപ്പെടുത്തിയതിന്റെ സാക്ഷ്യമാണ് അമ്മയെ വിശുദ്ധിയായും വാഴ്ത്തപ്പെട്ടവളായും സഭ ഉയർത്തുവാനുള്ള കാരണം. നമ്മുടെ ജീവിതം നവീകരിക്കുവാൻ ദൈവം തന്ന വെളിച്ചമാണ് വിശുദ്ധ യൗപ്രാസ്യമ്മ. ആ പ്രകാശം നമ്മുടെ ജീ ആ വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ എന്നും പ്രകാശിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്ന് ആശംസിക്കുന്നു. എല്ലാവരും വിശുദ്ധ യൗപ്രാസ്യമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുക. നന്ദി.